സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേറൊരു കളക്ഷനായിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ടോപ്സുകൾ XXXL വരെയും 4XL വരെയൊക്കെ ഉണ്ട്. XXXL വരെ വരുന്നത് 399-ഉം 4XL വരുമ്പോൾ 499-ഉമാണ്. പിന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സജഷൻ വേണം, നിങ്ങൾക്ക് ഇന്ന ഇന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്ത് സെറ്റുമുണ്ട്, സെറ്റ് സാരി, അല്ലാത്ത സാരികൾ, പിന്നെ കോംബോ സെറ്റുകൾ ഒക്കെ ലഭ്യമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. അതിൽ നല്ലൊരു പ്രിന്റും കൂടെ വരുമ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡയറക്റ്റ് കാണാൻ. ഇതിന്റെ തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. ഈ ബ്ലൂവിൽ റെഡിന്റെയും ചിക്കുന്റെയും കോമ്പിനേഷൻ വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അടുത്ത കളർ വരുന്നത് വൈൻ ഷെയ്ഡാണ്. ഇത് XXXL വരെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഈ ഷെയ്ഡ് 4XLകാർക്ക് വരെ ഉണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് വരുന്നത് ഒരു വൈൻ ഷെയ്ഡാണ്. വൈനിൽ ഇതിന്റെ പ്രിന്റ് വരുന്നത് എന്തൊക്കെയാ അറിയോ? ഗ്രീന്, റെഡ്, ചിക്കു, ബ്ലാക്ക്, അങ്ങനെ നിറയെ ഒരു കോമ്പിനേഷൻ ഇതിന്റെ ഉള്ളിലുണ്ട്. നിങ്ങൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അടുത്ത കളർ വരുന്നത് അതിന്റെ ബ്ലൂ ആണ്. ഈ ബ്ലൂവിലും അതേപോലെ നിറയെ ഒരു പ്രിന്റിന്റെ നല്ലൊരു കോമ്പിനേഷനാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് റെഡാണ്. റെഡിലും അതുപോലെ സ്കൈ ബ്ലൂവിന്റെയും റെഡിന്റെയും ചിക്കുവിന്റെയും ബ്ലാക്കിന്റെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, നിങ്ങളുടെ സ്ഥലം പറയുക, നിങ്ങളുടെ പിന്നെ സൈസും പറയുക. എല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു 2 ദിവസത്തിനുള്ളിൽ അയക്കാം. ഇതുവരെ അതിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് നിറയെ ഓർഡറുകൾ വന്നപ്പോൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഓർഡർ വന്നപ്പോൾ പിന്നെ സ്റ്റിച്ചിങ് സെക്ഷനിലേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് ലേറ്റായതാണ് കേട്ടോ. അതിനെ നിങ്ങൾ നമ്മുടെ ചാനലിനോടും എന്നോടും ക്ഷമിക്കുക. ഇനി അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തരാം കേട്ടോ. പിന്നെ ഇടയിൽ 2-3 ലീവൊക്കെ വന്നായിരുന്നല്ലോ പോസ്റ്റ് ഓഫീസിൽ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ലേറ്റ് ആവുന്നത്. ഇനി അതുണ്ടാവില്ല, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ പേഴ്സണലായിട്ട് അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്നെന്ന മോഡൽ വേണം, നിങ്ങളുടെ എന്ത് അഭിപ്രായമാണ്, കോളർ വേണമെന്ന് പറയാറുണ്ട്, ഫീഡിങ് കുർത്തി വേണമെന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ഓർഡറുകളും എടുക്കുന്നതാണ്. പിന്നീട് 4XLകാരും വിഷമിക്കേണ്ട, അവരെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് ടോപ്പിനെ സംബന്ധിച്ച് പറഞ്ഞോളൂ. ഇനി നമ്മൾ പാർട്ടി വെയർ കൊണ്ടുവരുന്നതാണ്. ഇനി ഇതിന് ഫാൻസും കൂടെ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ഇനി വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ് കേട്ടോ. Thank you.